ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. സിലബസ് പ്രകാരമുള്ള ക്ലാസ്സുകളിൽ രസതന്ത്രത്തിൽ നിന്നും മൂലകങ്ങളും അവയുടെ വർഗീകരണത്തെയും കുറിച്ച് നമ്മൾ ഇന്നലെ പഠിച്ചതിൻ്റെ ബാക്കിയാണ് ഈ ക്ലാസ്സിൽ പഠിക്കാൻ പോകുന്നത്. നമുക്ക് ക്ലാസ് ആരംഭിക്കാം. രാസസൂര്യൻ എന്നറിയപ്പെടുന്ന ലോഹം ഏതാണ്? മഗ്നീഷ്യം. രാസസൂര്യൻ എന്നറിയപ്പെടുന്ന ലോഹം മഗ്നീഷ്യമാണ്. ഹരിതകത്തിൽ അടങ്ങിയിരിക്കുന്ന ലോഹം ഏതാണ്? മഗ്നീഷ്യം. ഹരിതകത്തിൽ അടങ്ങിയിരിക്കുന്ന ലോഹം മഗ്നീഷ്യമാണ്. എല്ലുകളിലും പല്ലുകളിലും ധാരാളമായി അടങ്ങിയിരിക്കുന്ന ലോഹം ഏതാണ്? കാൽസ്യം. എല്ലുകളിലും പല്ലുകളിലും ധാരാളമായി അടങ്ങിയിരിക്കുന്ന ലോഹം കാൽസ്യമാണ്. മനുഷ്യ ശരീരത്തിലും മൃഗങ്ങളിലും ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ലോഹം ഏതാണ്? കാൽസ്യമാണ്. മനുഷ്യ ശരീരത്തിലും മൃഗങ്ങളിലും ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ലോഹം കാൽസ്യമാണ്. ചുണ്ണാമ്പ് വെള്ളത്തിൻ്റെ രാസനാമം എന്താണ്? Calcium hydroxide. ചുണ്ണാമ്പ് വെള്ളത്തിൻ്റെ രാസനാമം കാൽസ്യം ഹൈഡ്രോക്സൈഡ് എന്നാണ്. തെളിഞ്ഞ ചുണ്ണാമ്പ് വെള്ളത്തിലേക്ക് കാർബൺ ഡൈ ഓക്സൈഡ് വാതകം കടത്തിവിടുമ്പോൾ ഉണ്ടാകുന്നത് കാൽസ്യം കാർബണേറ്റാണ്. തെളിഞ്ഞ ചുണ്ണാമ്പ് വെള്ളത്തിലേക്ക് കാർബൺ ഡൈ ഓക്സൈഡ് വാതകം കടത്തിവിടുമ്പോൾ ഉണ്ടാകുന്നത് കാൽസ്യം കാർബണേറ്റാണ്. ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതലുള്ള ലോഹം ഏതാണ്? അലുമിനിയം. ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതലുള്ള ലോഹം അലുമിനിയമാണ്. വൈദ്യുത കമ്പികൾ നിർമ്മിച്ചിരിക്കുന്ന ലോഹം ഏതാണ്? അലുമിനിയമാണ്. വൈദ്യുത കമ്പികൾ നിർമ്മിക്കാൻ ഉപയോഗിച്ചിരിക്കുന്ന ലോഹം അലുമിനിയമാണ്. കളിമണ്ണിൽ ധാരാളം അടങ്ങിയിട്ടുള്ള ലോഹം ഏതാണ്? അലുമിനിയം. കളിമണ്ണിൽ ധാരാളം അടങ്ങിയിട്ടുള്ള ലോഹം അലുമിനിയമാണ്. കറുത്തീയം എന്നറിയപ്പെടുന്നത് ലെഡാണ്. വെളുത്തീയം എന്നറിയപ്പെടുന്നത് ടിന്നുമാണ്. കറുത്തീയം എന്നറിയപ്പെടുന്നത് ലെഡും വെളുത്തീയം എന്നറിയപ്പെടുന്നത് ടിന്നുമാണ്. പ്രകൃതിയിൽ കാണുന്ന ഏറ്റവും സ്ഥിരതയുള്ള പദാർത്ഥം ഏതാണ്? ലെഡ്. പ്രകൃതിയിൽ കാണുന്ന ഏറ്റവും സ്ഥിരതയുള്ള പദാർത്ഥം ലെഡാണ്. മനുഷ്യന് ഏറ്റവും ഹാനികരമായ ലോഹം ഏതാണ്? ലെഡ്. മനുഷ്യന് ഏറ്റവും ഹാനികരമായ ലോഹം ലെഡാണ്. ലെഡിൻ്റെ വിഷാംശം ബാധിക്കുന്ന ശരീരഭാഗം ഏതാണ്? വൃക്ക. ലെഡ് വിഷാംശം ബാധിക്കുന്ന ശരീരഭാഗം വൃക്കയാണ്. ലേസർ രശ്മികൾ കടത്തിവിടാത്ത ലോഹം ഏതാണ്? ലെഡ്. ലേസർ രശ്മികൾ കടത്തിവിടാത്ത ലോഹം ലെഡാണ്. വാഹനങ്ങളിൽ നിന്നുള്ള പുകയിലൂടെ പുറന്തള്ളുന്ന ലോഹം ഏതാണ്? ലെഡ്. വാഹനങ്ങളിൽ നിന്നുള്ള പുകയിലൂടെ പുറന്തള്ളുന്ന ലോഹം ലെഡാണ്.
സ്റ്റോറേജ് ബാറ്ററികളിൽ ഉപയോഗിക്കുന്ന ലോഹം ഏതാണ്? ലെഡ്. സ്റ്റോറേജ് ബാറ്ററികളിൽ ഉപയോഗിക്കുന്ന ലോഹം ലെഡാണ്. ഭാവിയുടെ ലോഹം, അത്ഭുത ലോഹം എന്നിങ്ങനെ അറിയപ്പെടുന്നത് ഏത് ലോഹമാണ്? ടൈറ്റാനിയം. ഭാവിയുടെ ലോഹം, അത്ഭുത ലോഹം എന്നൊക്കെ അറിയപ്പെടുന്നത് ടൈറ്റാനിയമാണ്. ഏറ്റവും കൂടുതൽ സ്ഥിരതയുള്ള ഐസോടോപ്പുകളുള്ള മൂലകം ഏതാണ്? ടിൻ. ഏറ്റവും കൂടുതൽ സ്ഥിരതയുള്ള ഐസോടോപ്പുകളുള്ള മൂലകം ടിന്നാണ്. ടിന്നിന് പത്ത് ഐസോടോപ്പുകളാണ് ഉള്ളത്. ഇൽമനൈറ്റിൽ നിന്നും വേർതിരിച്ചെടുക്കുന്ന ലോഹം ഏതാണ്? ടൈറ്റാനിയം. ഇൽമനൈറ്റിൽ നിന്നും വേർതിരിച്ചെടുക്കുന്ന ലോഹം ടൈറ്റാനിയമാണ്. വിമാനത്തിൻ്റെ എഞ്ചിൻ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ലോഹം ഏതാണ്? ടൈറ്റാനിയം. വിമാനത്തിൻ്റെ എഞ്ചിൻ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ലോഹം ടൈറ്റാനിയമാണ്. ഭൂമിയുടെ പിണ്ഡത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ലോഹം ഏതാണ്? ഇരുമ്പ്. ഭൂമിയുടെ പിണ്ഡത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ലോഹം ഇരുമ്പാണ്. നിത്യജീവിതത്തിൽ ഏറ്റവും അധികം ഉപയോഗിക്കുന്ന ലോഹം ഏതാണ്? ഇരുമ്പാണ്. നമ്മൾ നിത്യജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ലോഹം ഇരുമ്പാണ്. നാഗം എന്നറിയപ്പെടുന്നത് സിങ്കാണ്. നാഗം എന്നറിയപ്പെടുന്നത് എന്താണ്? സിങ്കാണ്. ഇൻസുലിനിൽ അടങ്ങിയിരിക്കുന്ന ലോഹം ഏതാണ്? സിങ്ക്. ഇൻസുലിനിൽ അടങ്ങിയിരിക്കുന്ന ലോഹം സിങ്കാണ്. സാധാരണ അന്തരീക്ഷ ഊഷ്മാവിൽ ദ്രാവകാവസ്ഥയിൽ സ്ഥിതി ചെയ്യുന്ന ലോഹം ഏതാണ്? മെർക്കുറി. സാധാരണ അന്തരീക്ഷ ഊഷ്മാവിൽ ദ്രാവകാവസ്ഥയിൽ സ്ഥിതി ചെയ്യുന്ന ലോഹമാണ് മെർക്കുറി. കൈവെള്ളയിലെ ചൂടിൽ പോലും ദ്രാവകാവസ്ഥയിലാകുന്ന ലോഹം ഏതാണ്? ഗാലിയം. കൈവെള്ളയിലെ ചൂടിൽ പോലും ദ്രാവകാവസ്ഥയിലാകുന്ന ലോഹം ഗാലിയമാണ്. ഏറ്റവും കുറഞ്ഞ തിളനിലയുള്ള ലോഹം ഏതാണ്? മെർക്കുറി. ഏറ്റവും കുറഞ്ഞ തിളനിലയുള്ള ലോഹം മെർക്കുറിയാണ്. കുലീന ലോഹങ്ങൾ ഏതെല്ലാമാണ്? സ്വർണം, വെള്ളി, പ്ലാറ്റിനം. കുലീന ലോഹങ്ങൾ എന്നറിയപ്പെടുന്നത് സ്വർണം, വെള്ളി, പ്ലാറ്റിനം എന്നിവയാണ്. ലോഹങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്നത് സ്വർണമാണ്. ലോഹങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്നത് സ്വർണമാണ്. പഞ്ചലോഹങ്ങൾ എന്നറിയപ്പെടുന്നത് ചെമ്പ്, ഈയം, വെള്ളി, ഇരുമ്പ്, സ്വർണം എന്നിവയാണ്. പഞ്ചലോഹങ്ങൾ എന്നറിയപ്പെടുന്ന അഞ്ച് ലോഹങ്ങൾ ഏതൊക്കെയാണ്? ചെമ്പ്, ഈയം, വെള്ളി, ഇരുമ്പ്, സ്വർണം എന്നിവയാണ്. പഞ്ചലോഹ വിഗ്രഹങ്ങളിൽ ഏറ്റവും കൂടുതൽ കാണുന്ന ലോഹം ഏതാണ്? ചെമ്പ്. പഞ്ചലോഹ വിഗ്രഹങ്ങളിൽ അതിൻ്റെ എൺപത് ശതമാനവും ചെമ്പായിരിക്കും. ഇപ്പോൾ പഞ്ചലോഹ വിഗ്രഹങ്ങളിൽ ഏറ്റവും കൂടുതൽ കാണുന്ന ലോഹം ചെമ്പാണ്. ഏറ്റവും നല്ല വൈദ്യുത ചാലകവും താപചാലകവുമായ ലോഹം ഏതാണ്? വെള്ളി. വൈദ്യുതിയെയും താപത്തെയും ഏറ്റവും നന്നായി കടത്തിവിടുന്ന ചാലകം വെള്ളിയാണ്. പ്രതീക്ഷയുടെ ലോഹം എന്നറിയപ്പെടുന്നത് യുറേനിയമാണ്.
പ്രതീക്ഷയുടെ ലോഹം എന്നറിയപ്പെടുന്നത് യുറേനിയമാണ്. ഏറ്റവും സങ്കീർണമായ സ്വാഭാവിക മൂലകം ഏതാണ്? യുറേനിയം. ഏറ്റവും സങ്കീർണമായ സ്വാഭാവിക മൂലകമാണ് യുറേനിയം. സമ്പുഷ്ട യുറേനിയം എന്നറിയപ്പെടുന്നത് യുറേനിയം ഇരുന്നൂറ്റി മുപ്പത്തഞ്ചാണ്. സമ്പുഷ്ട യുറേനിയം എന്നറിയപ്പെടുന്നത് യുറേനിയം ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ചാണ്. ഏറ്റവും സാന്ദ്രത കൂടിയ അലോഹം ഏതാണ്? അയഡിൻ. ഏറ്റവും സാന്ദ്രത കൂടിയ അലോഹം അയഡിനാണ്. ഏറ്റവും സാന്ദ്രത കുറഞ്ഞ അലോഹം ഏതാണ്? ഹൈഡ്രജൻ. ഏറ്റവും സാന്ദ്രത കൂടിയ അലോഹം അയഡിനും ഏറ്റവും സാന്ദ്രത കുറഞ്ഞ അലോഹം ഹൈഡ്രജനുമാണ്. ഏറ്റവും സാന്ദ്രത കുറഞ്ഞ ലോഹം ഏതാണ്? ഹൈഡ്രജൻ. ഏറ്റവും സാന്ദ്രത കുറഞ്ഞ ലോഹം ഹൈഡ്രജനാണ്. ന്യൂക്ലിയർ റിയാക്ടറിൽ ഇന്ധനമായി ഉപയോഗിക്കുന്ന ലോഹങ്ങൾ ഏതെല്ലാമാണ്? Uranium, thorium, plutonium. Nuclear റിയാക്ടറിൽ ഇന്ധനമായി ഉപയോഗിക്കുന്ന ലോഹങ്ങൾ യുറേനിയം, തോറിയം, പ്ലൂട്ടോണിയം എന്നിവയാണ്. അറ്റോമിക ഭാരം ഏറ്റവും കൂടുതലുള്ള സ്വാഭാവിക മൂലകം ഏതാണ്? യുറേനിയം. അറ്റോമിക ഭാരം ഏറ്റവും കൂടുതലുള്ള സ്വാഭാവിക മൂലകം യുറേനിയമാണ്. പ്രകൃതിയിൽ സ്വതന്ത്രാവസ്ഥയിൽ കാണപ്പെടുന്ന ലോഹങ്ങൾ ഏതെല്ലാമാണ്? സ്വർണം, വെള്ളി, പ്ലാറ്റിനം. പ്രകൃതിയിൽ സ്വതന്ത്രാവസ്ഥയിൽ കാണപ്പെടുന്ന ലോഹങ്ങൾ സ്വർണം, വെള്ളി, പ്ലാറ്റിനം എന്നിവയാണ്. സ്വർണത്തേക്കാൾ വില കൂടിയ ലോഹം ഏതാണ്? പ്ലാറ്റിനം. സ്വർണത്തേക്കാൾ വില കൂടിയ ലോഹമാണ് പ്ലാറ്റിനം. ജലത്തിൻ്റെയോ ആവിയുടെയോ സമ്പർക്കത്തിൽ മാറ്റമുണ്ടാകുന്ന ലോഹം ഏതാണ്? ഇരുമ്പ്. ജലത്തിൻ്റെയോ ആവിയുടെയോ സമ്പർക്കത്തിൽ മാറ്റമുണ്ടാകുന്ന ലോഹമാണ് ഇരുമ്പ്. പ്രകൃതിയിൽ ഒരിക്കലും ശുദ്ധരൂപത്തിൽ കാണപ്പെടാത്ത ലോഹം ഏതാണ്? ഇരുമ്പാണ്. പ്രകൃതിയിൽ ഒരിക്കലും ശുദ്ധരൂപത്തിൽ കാണപ്പെടാത്ത ലോഹം ഇരുമ്പാണ്. സീഡികൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ലോഹം ഏതാണ്? അലുമിനിയമാണ്. സീഡികൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ലോഹം അലുമിനിയമാണ്. അതുപോലെ ഭക്ഷണ പദാർത്ഥങ്ങൾ പൊതിയാൻ ഉപയോഗിക്കുന്ന ലോഹവും അലുമിനിയമാണ്. വെടിമരുന്ന് കത്തുമ്പോൾ മഞ്ഞ നിറം ലഭിക്കാനായി ചേർക്കുന്നത് എന്താണ്? സോഡിയം. വെടിമരുന്ന് കത്തുമ്പോൾ മഞ്ഞ നിറം ലഭിക്കാനായി ചേർക്കുന്നത് സോഡിയമാണ്. ഓറഞ്ച് നിറം ലഭിക്കാനായി ചേർക്കുന്നത് എന്താണ്? കാൽസ്യമാണ്. വെടിമരുന്ന് കത്തുമ്പോൾ ഓറഞ്ച് നിറം ലഭിക്കാനായി ചേർക്കുന്നത് കാൽസ്യമാണ്. വെടിമരുന്ന് കത്തുമ്പോൾ ചുവപ്പ് നിറം ലഭിക്കാനായി ചേർക്കുന്നത് സ്ട്രോൺഷ്യമാണ്. വെടിമരുന്ന് കത്തുമ്പോൾ ചുവപ്പ് നിറം ലഭിക്കാനായി ചേർക്കുന്നത് എന്താണ്? സ്ട്രോൺഷ്യമാണ്. വെടിമരുന്ന് കത്തുമ്പോൾ പച്ച നിറം ലഭിക്കാനായി ചേർക്കുന്നത് എന്താണ്? ബേരിയം. വെടിമരുന്ന് കത്തുമ്പോൾ പച്ച നിറം ലഭിക്കാനായി ചേർക്കുന്നത് ബേരിയമാണ്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank you.